നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തിരി കുഞ്ഞനാണേലും ലോകത്തിനെ തന്നെ പ്രകമ്പനം കൊള്ളിച്ച കൊറോണ വൈറസ് നിരവധി പേരുടെ ജീവനാണ് കവർന്നെടുത്തത്. വൈറസ് ഭീതി മൂലം ലോകം ലോക്ക്ഡൌണിലേക്ക് കടന്നിരിക്കുകയാണ്. പലരും പരസ്പരം സഹായിച്ചും കരുതൽ കാട്ടിയും മാതൃകയാകുകയാണ്. എന്നാൽ ഗൾഫ് രാഷ്ട്രങ്ങളിൽ ഒറ്റ നിമിഷം ഏവരുടെയും ശ്രദ്ധ തിരിഞ്ഞത് ദുബായിലെ തെയ്റ നൈഫ് എന്ന പ്രദേശത്ത് തന്നെയാണ്. ദുബായ് എമിറേറ്റ് മുഴുവനും കടുത്ത നിയന്ത്രണത്തിലേക്ക് എത്തിപ്പെട്ട നൈഫിൽ ഒത്തിരിയേറെ പേർ കഷ്ടപ്പെടുകയാണ്. ദൈറ നൈഫിലെയും മറ്റിടങ്ങളിലെയും ഭക്ഷണത്തിന് പ്രയാസപ്പെടുന്നവരെയും കോവിഡ് ഭീതിയിൽ വലയുന്നവരെയും സഹായിക്കാൻ അഹോരാത്രം പ്രയത്നിച്ച് സാമൂഹിക പ്രവർത്തകരും സംഘടനകളും രംഗത്തെത്തിയിരിക്കുകയാണ്. കൂടാതെ സമ്പർക്ക വിലക്കിൽ കഴിയുന്നവരടക്കം മാനസിക വിഷമം അനുഭവിക്കുന്നവർക്ക് കൗൺസിലിംഗിനും സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇൻകാസിന്റെ വിവിധ കമ്മിറ്റികൾ, Overseas Indian Cultural Congress, Sharjah Indian Association, K M C C കമ്മിറ്റികൾ, Pravasi India, I C F, ശക്തി സേവനം തുടങ്ങിയ സംഘടനകൾ സജീവമായി രംഗത്ത് തന്നെയുണ്ട്. വിവിധ മലയാളി റെസ്റ്റോറന്റുകളും പേര് പോലും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത വ്യക്തികളും സംഭാവന ചെയ്തു വരികയാണ്. ചില വീട്ടമ്മമാർ വീട്ടിൽ ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുന്നുമുണ്ട്. ഭക്ഷണത്തിന് പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ താഴെ പറയുന്നവരുമായി ബന്ധപ്പെടണമെന്ന് O I C C global secretary Hashiq Thaikandi അറിയിക്കുകയും ചെയ്തു. Dubai INCAS acting president Nadir Kappad, general secretary B A Nasar, Kasaragod ജില്ലാ പ്രസിഡന്റ് മുനീർ കുമ്പള, സീനിയർ വൈസ് പ്രസിഡന്റ്മാരായ C A Biju Moideen Kuttiadi, U A E INCAS vice president A P Ramachandran, global ഭാരവാഹി മോഹൻദാസ്, അങ്ങനെ വിവിധ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായ ബാലൻ പൗത്രൻ തുടങ്ങിയവരൊക്കെയും ഇതിനൊപ്പം കൂടെയുണ്ട്. എന്നാൽ ഇത്തരം ആവശ്യങ്ങൾ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ബന്ധപ്പെടേണ്ട നമ്പർ പൂജ്യം അഞ്ച് അഞ്ച് ഒന്ന് രണ്ട് ഒൻപത് ആറ് പൂജ്യം ഒന്ന് രണ്ട്, അതോടൊപ്പം തന്നെ പൂജ്യം അഞ്ച് അഞ്ച് ഒന്ന് പൂജ്യം രണ്ട് അഞ്ച് ആറ് ഒന്ന് ഒന്ന്. ഒപ്പം കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിലും മറ്റു സഹായ പ്രവർത്തനങ്ങളിലും സജീവമായി ഷാർജ ഇന്ത്യൻ അസോസിയേഷനും രംഗത്തുണ്ട്. നൂറ്റി അൻപത് അംഗ പ്രത്യേക സംഘത്തിന് പുറമെ ഹെൽപ്പ് ഡെസ്കിൽ നാല് ഹെൽപ്പ് ലൈനുകളും പ്രവർത്തിച്ചു വരികയാണ്. രാവിലെ ഒൻപത് മുതൽ രാത്രി പത്ത് വരെ ഇവ പ്രവർത്തിക്കുന്നതായിരിക്കും. ദുബായിലെ ചില പ്രദേശങ്ങൾ, ഷാർജ, അജ്മാൻ, ഉമ്മുഖ്വൈനിൽ തുടങ്ങിയ സ്ഥലങ്ങളിലെ ലേബർ ക്യാമ്പുകളിലടക്കം ഭക്ഷണ കിറ്റ് വിതരണം ചെയ്യുന്നുണ്ടെന്ന് Sharjah Indian Association president E P Johnson പറയുകയും ചെയ്തു. ക്വാറന്റൈനായി മുന്നൂറ് കിടക്കകളുള്ള സംവിധാനം ഒരുക്കിയെടുക്കാനാണ് അടിയന്തരമായി ശ്രദ്ധിച്ചു വരുന്നത്. രക്തസമ്മർദ്ദം, ഷുഗർ തുടങ്ങിയവയ്ക്കുള്ള അവശ്യ മരുന്നുകളും വിതരണം ചെയ്യുന്നതായിരിക്കും. ഇത്തരം ആവശ്യങ്ങൾക്കായി നിങ്ങൾ തീർച്ചയായും ബന്ധപ്പെടണം. പ്രത്യേകിച്ച് മാനസിക സമ്മർദ്ദം പോലുള്ളവ അനുഭവിച്ചു പോരുന്ന പ്രവാസികൾ ഉറപ്പായും ഈ സേവനം ഉറപ്പുവരുത്തുക. കൂടുതൽ വിവരങ്ങൾക്കായി കൂടുതൽ വിവരങ്ങൾക്കായി താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പേര് സഹിതം നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.